നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Qatar ഇലേക്ക് അടിച്ചു പൊളിക്കാനെത്തുന്ന പ്രവാസികളെ കാത്തിരിക്കുന്നത് മറ്റൊന്ന്. അതെ, ലോകമെമ്പാടും കാത്തിരിക്കുന്ന ലോകകപ്പ് ഫുട്ബോളിനായിട്ടാണ് ഏവരും ഒരുങ്ങുന്നത്. എന്നാൽ അടിച്ചു പൊളിക്കാമെന്ന് കരുതി Qatar ഇലേക്ക് വരുന്നവർ സൂക്ഷിക്കേണ്ടതാണ്. ഇവിടെ ആഘോഷങ്ങൾക്കതിരുണ്ട്. Qatar വരച്ചവര കടന്നാൽ എട്ടിന്റെ പണി കിട്ടുമെന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് ലൈംഗിക നിയന്ത്രണവും മദ്യനിരോധനവും ഉൾപ്പെടെ കടുത്ത നിയമങ്ങളുമായാണ് Qatar ലോകകപ്പിനായി ഒരുങ്ങുന്നത്. ഇതുകൂടാതെ ഈ നിയമം ലംഘിക്കുന്നവർ ജയിലിലാകാനും സാധ്യതയുണ്ട്. മയക്കുമരുന്ന് കടത്തലും ഉപയോഗവും പോലെയുള്ള കാര്യങ്ങളാണ് ലോകകപ്പിനിടെ ചെയ്യുന്നതെങ്കിൽ തന്നെ തല കാണില്ല എന്നാണ് സ്ഥിതി. ആയതിനാൽ തന്നെ ലോകകപ്പ് നടക്കുന്ന സമയത്ത് കർശന ലൈംഗിക നിയന്ത്രണം നടപ്പാക്കാനാണ് Qatar അധികാരികളുടെ തീരുമാനം. വിവാഹത്തിന് മുമ്പ് ലൈംഗിക ബന്ധം വിലക്കുന്ന രാജ്യമാണ് Qatar. നിയമവിരുദ്ധമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായി തെളിഞ്ഞാൽ തന്നെ 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്നതാണ്. ലോകകപ്പിനെത്തുന്നവർക്കും ഇളവുണ്ടാകില്ലെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. അവിവാഹിതരായ സ്ത്രീ പുരുഷന്മാർ താമസത്തിന് വാടകമുറി പങ്കിട്ടെടുക്കുന്നതിനും വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. വ്യത്യസ്ത കുടുംബ പേരുകളുള്ള അവിവാഹിതരെ ബുക്കിംഗിൽ നിന്ന് വിലക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. സ്വവർഗ ലൈംഗികതയ്ക്കും ശിക്ഷയുണ്ടാകുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ പൊതുസ്ഥലത്തെ മദ്യപാനത്തിന് വിലക്കുള്ള രാജ്യമാണ് Qatar. ലോകകപ്പിന്റെ ഭാഗമായുള്ള മദ്യപാന പാർട്ടികളും Qatar ഇൽ അനുവദിക്കുന്നതല്ല. മദ്യപാനത്തിന് പിടിക്കപ്പെട്ടാൽ കർശനമായ പ്രത്യാഘാതമുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എന്നാൽ ലോകകപ്പിന്റെ സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ളവർ താല്പര്യത്തിനനുസരിച്ച് തന്നെ പ്രത്യേക ഫാൻ സോണുകളിൽ മദ്യം അനുവദിക്കാൻ ആലോചനയുമുണ്ട്. പൊതുസ്ഥലത്ത് ശരീരം ശരിയായി മറയ്ക്കാതെ വസ്ത്രം ധരിക്കുന്നവരും കുടുങ്ങുന്നതാണ്. പുരുഷന്മാരും സ്ത്രീകളും പരസ്യമായി സ്നേഹം പ്രകടിപ്പിക്കുന്നതിനും വിലക്കുണ്ടാകുന്നതായിരിക്കും. കൊക്കൈൻ അടക്കമുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവരോ കടത്തുന്നവരോ ദയവായി ലോകകപ്പിന് വരേണ്ടെന്നാണ് Qatar ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ Qatar ഇലേക്ക് മയക്കുമരുന്ന് കടത്തുന്നവർക്ക് 20 വർഷം വരെ തടവും 1 ലക്ഷം റിയാൽ മുതൽ 3 ലക്ഷം റിയാൽ വരെ പിഴയും ലഭിക്കുന്നതായിരിക്കും. കുറ്റം ആവർത്തിച്ചാൽ ജീവപര്യന്തം തടവോ വധശിക്ഷ വരെയോ ലഭിക്കാനും സാധ്യതയുള്ളതായി അധികൃതർ അറിയിച്ചു. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുമായി കള്ളക്കടത്തുകാരുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരെയും കടുത്ത ശിക്ഷ കാത്തിരിക്കുകയാണ്. ഇംഗ്ലണ്ട് ഉൾപ്പെടെയുള്ള ടീമുകൾ അവരുടെ ഫുട്ബോൾ ആരാധകരോട് Qatar ഇലെത്തി മാന്യമായി പെരുമാറണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലോകകപ്പിനിടെ മയക്കുമരുന്ന് കടത്തുന്നവരെ പിടികൂടാൻ Qatar ഇലെ ഉദ്യോഗസ്ഥരുമായി പൂർണ്ണമായി സഹകരിക്കുമെന്ന് ബ്രിട്ടീഷ് പോലീസും അറിയിച്ചിരിക്കുകയാണ്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.